ഈ ഒരു Sanabus ഇപ്പോൾ ഒരു പൊതുശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ദിവസം എന്ന് പറഞ്ഞ പോലെ അപകടങ്ങൾ ഇവന്മാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. സ്കൂൾ ബസ്സിനെ കൊണ്ട് ഇടിച്ചിട്ടും യാത്രക്കാരെ കൊണ്ട് ഇടിച്ചിട്ടും മറ്റു വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് കയറിപ്പോയി കുത്തി, അങ്ങനെ എന്തൊക്കെ അപകടങ്ങളല്ലേ. കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഇവരെ ബസ് റോട്ടിൽ നിന്ന് കത്തി. അതിനുശേഷം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു സന ട്രാൻസ്പോർട്ട്, ഞങ്ങൾ ഇനി അമിത വേഗതയിൽ പോകില്ല, അങ്ങനെ ഏതെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഞങ്ങളുടെ ഈ നമ്പറിലൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്ത് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടേ. ഇതിപ്പോ മണിക്കൂറുകൾക്ക് മുമ്പ് സംഭവിച്ചൊരു സംഭവം കേട്ടോ. ഏഹ് ആ ഒരു യുവാവിനെ, ഒരു പയ്യനെ ആ സ്കൂട്ടർ മുമ്പ് ഇടിച്ചാൽ തെറിപ്പിച്ചിരുന്നു. ഏഹ് ആ ചെക്കൻ്റെ കാലിന് എന്തോ ചെറിയ പരിക്കാണ്, പക്ഷെ വണ്ടിക്കൊക്കെ ഏകദേശം അത്യാവശ്യം നല്ല പരിക്കും പറ്റിയിട്ടുണ്ട്. ഓവർടേക്ക് ചെയ്ത് വരിക, ഏഹ് ചുരത്തിലാണെങ്കിലും വളവിലാണെങ്കിലും തിരിവിലാണെങ്കിലും അതൊന്നുമില്ല. നമുക്ക് ഏത് താമരശ്ശേരി ചുരമായാലും വേണ്ടില്ല, അതല്ലെങ്കിൽ ഏത് അട്ടപ്പാടി ചുരമായാലും വേണ്ടില്ല, നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നെ ചെയ്യും. അതാണ് ഇപ്പോൾ അവരെ കാഴ്ചപ്പാട്.
ബൈക്കാർ തട്ടി, ബൈക്കാർ തട്ടിയില്ല. ആ ബൈക്കാരെ വാ. ഇത്രയും വണ്ടി ലൈനിൽ വരിക, ഓ മാത്രം ക്രോസ് ചെയ്ത് റോങ് ആയി കയറി വരിക. ഫുള്ള് വണ്ടി ലൈനിൽ, അത്രയും വലിയ വണ്ടിയല്ലേ, ബാക്കിയുള്ളവരൊന്നും ആലോചിക്കണ്ടേ? കണ്ടില്ലേ? എന്താ പറ്റിക്കുന്നോ?
ഓന്റെ കാലിന് മുട്ടടിച്ചു.
പരിക്കുണ്ടോ? പരിക്കുണ്ടോ?
ഇതിന് നന്നാക്കാൻ പറ്റുന്ന ഇതാക്കുകയാണെങ്കിൽ ഒഴിവാക്കണ അങ്ങനെ ഇവിടെ എനിക്ക് പോകണ്ട.
ഇനി താഴത്തുനിന്ന് കാണിക്കോ ഹോസ്പിറ്റലിൽ? ഹോസ്പിറ്റലിൽ താഴത്ത് കാണിക്കോ.